ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് രണ്ട് കുലസ്ത്രീ സംഘിണികളെയാണ്. ഈ രണ്ട് സംഘിണികളുണ്ടല്ലോ, വായ തുറന്നാൽ മോശം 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 എന്ന് പറഞ്ഞാൽ അത്രയും മോശം വാക്കുകളെ ഉപയോഗിക്കൂ. ഈ രണ്ട് കുലസ്ത്രീ സംഘിണികൾക്കും കുരുവട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയിലും തമിഴ് സിനിമയിലൊക്കെ വില്ലനെ അഭിനയിക്കുന്ന കിഷോർ ഉണ്ടല്ലോ, കിഷോറിനോടൊരു അഭിമുഖത്തിൽ അവതാരകൻ ചോദിച്ച് നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി പതിനേഴിലേക്ക് പോകാൻ കഴിയെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുകയെന്ന്. കിഷോറുണ്ടല്ലോ മുന്നും പിന്നും നോക്കാണ്ട് അങ്ങ് പറഞ്ഞ് എന്താണെന്ന് വെച്ചാല് രണ്ടായിരത്തി പതിനാലിലേക്ക് പോകാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ പ്രധാനമന്ത്രി അങ്ങ് മാറ്റിക്കളയുന്നു. അതായത് നമ്മുടെ ജീനെ ജീനെ അങ്ങ് മാറ്റും, എന്നാലും നമ്മൾ ഇന്ത്യ വേറെ ലെവല് വേറെ ലെവലിലേക്ക് പോകുമായിരുന്നു കിഷോർ അങ്ങ് പറഞ്ഞു. ഈ കിഷോർ പറഞ്ഞ കാര്യമല്ല, ഏറെക്കുറെ എല്ലാ ഇന്ത്യക്കാരനും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് കേട്ടിട്ടാണ് ഈ രണ്ട് കുലസ്ത്രീകൾക്കും നല്ലോണം അങ്ങ് കുരുപൊട്ടിയത്. ഞാൻ എന്തായാലും ഇതിൽ ആദ്യം തന്നെ ഇന്ദിര എന്നു പേരുള്ള ഒരു കുലസ്ത്രീ, എന്റെ മോനെ ഇയർഫോൺ നിർബന്ധമാണ്, എന്നിട്ടേ ഇത് കേൾക്കണ്ടു. ആ കുലസ്ത്രീക്ക് കുരുപൊട്ടി എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
രണ്ടായിരത്തി പതിനാലിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ നരേന്ദ്രമോദിയെ, അല്ല അവസരം ലഭിച്ചാൽ നരേന്ദ്രമോദിയെ മാറ്റുന്നു. അതിന് നീയല്ല, നിന്റെ അപ്പൂപ്പൻ വിചാരിച്ചാലും നടക്കില്ല. മനസ്സിലായി? രണ്ടായിരത്തി പതിനാലിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ട് ആദ്യം പോയിട്ട് നരേന്ദ്രമോദിനെ മാറ്റേണ്ട കാര്യമല്ല ചോദിക്കേണ്ടത്. നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട്, അമ്മ ഞാൻ ഒരപ്പനുണ്ടായതാണോ അതോ എന്നെ പല അപ്പന്മാര് കയറി ഇറങ്ങിയതിന്റെ ഫലമായി ഉണ്ടായതാണോ എന്നാണ് ചോദിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതിനൊരു ഉറപ്പ് വരുത്തുക ആദ്യം, എന്നിട്ട് ആലോചിക്കാം നരേന്ദ്രമോദിയെ മാറ്റണോ വേണ്ടയോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഭരണത്തെ ഇഷ്ടപ്പെടുന്ന വിവരമുള്ള വിവരവും വിവേകമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അത് നിന്നെ പോലുള്ള ആൾക്കാരല്ല. ഏത് നേരത്തെ എം ഡി എം എ അടിച്ചിട്ട് കഞ്ചാവ് അടിച്ച് പാൻപരാക്ക് തട ഇങ്ങനെ വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. ചുണ്ട് ഒറ്റ കൊടുക്കാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ട് ഇല്ലേ? ഒറ്റ നടക്കണില്ല, എല്ലാ സ്ഥലത്തും തടയിടല്ലേ, നാനാഭാഗത്തുനിന്ന് മുറുക്കി പിടിച്ചിരിക്കുകയാണല്ലോ.
ഇവരാ നടന്റെ കിഷോറിന്റെ മുഖത്തിനെ പറ്റി കുറ്റം പറഞ്ഞത് കേട്ടാ, മൂപ്പരുടെ സൗന്ദര്യത്തെ പറ്റി കുറ്റം പറഞ്ഞ ഈ കുലസ്ത്രീയുടെ ഈ കുലസ്ത്രീയുടെ മുഖം നോക്കിട്ടെ പച്ച വെള്ളം പച്ച വെള്ളം വേണമെന്ന് ഒരാള് പറയില്ല. എന്നിട്ട് ആ സുന്ദരനായ കിഷോറിനെ കുറ്റം പറഞ്ഞ എന്റെ കുലസ്ത്രീ, നിങ്ങളുടെ ഇടക്കിടക്ക് കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് കണ്ട് പേടിച്ചിട്ട് ബോധം കെട്ട് വീണു. ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടാൽ നിങ്ങൾ തന്നെ ഒരാഴ്ച ഒരാഴ്ച പനി പിടിച്ച് കിടത്തത്തിലായി പോലെ കുലസ്ത്രീ. കണ്ട, ഇതാണ് സംഘികളുടെ കുലസ്ത്രീ സംഘിയുടെ ഒക്കെ സംസ്കാരം. ഇവർക്കൊരാളുണ്ട് മാന്യമായിട്ട് വിമർശിക്കാൻ കഴിയില്ല. ഇങ്ങനെ അവരുടെ മാതാപിതാക്കളെ കൂടി തെറി പറയാനേ ഇവരെ കൊണ്ട് പറ്റൂ. ഇവരൊക്കെ ഉണ്ടല്ലോ മറ്റുള്ളവരുടെ മാതാപിതാക്കളെ ഇങ്ങനെ തെറി പറയാനുള്ള മെയിൻ കാരണമല്ല, ഇവരുടെ ഒന്നും മാതാപിതാക്കളുണ്ടല്ലോ ഇവരൊന്നും നല്ല രീതിയിൽ വളർത്തിയില്ല, അതാണ് മെയിൻ കാരണം. എല്ലാം കൂടി ഇവരുണ്ടല്ലോ മറ്റുള്ളവരുടെ മാതാപിതാക്കളെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടെ സ്വന്തം മാതാപിതാക്കളെ എങ്ങനെയായിരിക്കും വിളിക്കുന്നുണ്ടാവുക? ആ അവസ്ഥക്കുണ്ടല്ലോ ഇവരുടെ ഭർത്താവ് ഇവരുടെ ഭർത്താവിന്റെ മാതാപിതാക്കളുണ്ടല്ലോ അവര് കണ്ടം വഴി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതും പട്ടെ ഇവരുടെ മക്കൾ ഇവരിങ്ങനെയാണ് വിളിക്കുന്നെങ്കിൽ ഇവരുടെ മക്കള് എന്തായിരിക്കും വിളിക്കുന്നുണ്ടാവുക? നിങ്ങളുടെയൊക്കെ കൂടെ കഴിയുന്ന നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിനെ ഉണ്ടല്ലോ നമിച്ചിരിക്കുന്നത്, പാദം പിടിച്ച് നമിച്ചിരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഈ സംഘിനുണ്ടല്ലോ നമ്മൾ ഈ കിഷോറിനെ കുറ്റം പറയുന്നുണ്ട്, നിനക്കിപ്പോ ഒറ്റാൻ പറ്റുന്നില്ലേ, ഒറ്റുകാരനാക്കാൻ പറ്റുന്നില്ലേ എന്ന്. എന്റെ കുലസ്ത്രീ, ഈ ഇന്ത്യ ഒറ്റുന്നത് ആരാണെന്നറിയോ? വിദേശ രാജ്യങ്ങൾ കൊണ്ട് ഒറ്റ കൊടുക്കുന്നത് ആരാണെന്നറിയോ? നിന്റെ സംഘികൾ, നിന്റെ സംഘികളാണ് അതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അറിയാൻ പറ്റില്ല, അതിനൊക്കെയുള്ള വിവരം നിനക്കില്ലാന്ന് നിന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഒരു സംഘിണി, ഒരു കുലസ്ത്രീ സംഘിണി മിനിമം എങ്ങനെയായിരിക്കുന്നു നിങ്ങൾ നമ്മളെ മലയാളിക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നെ. ഇനി നമുക്കുണ്ടല്ലോ അടുത്ത കുലസ്ത്രീ സംഘിണി, അത് കുറച്ചും കൂടി കടുപ്പട്ട, ആ കടുപ്പത്തിലുള്ള വൃത്തികെട്ട കുലസ്ത്രീ സംഘിണി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വന്നാലോ? വാ.
ഹായ് എവരിവൺ, ഏവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഈ പോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടോ, അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ജീവിതത്തിൽ തിരികെ പോകാൻ അവസരം ലഭിച്ചാൽ രണ്ടായിരത്തി പതിനാലിലെത്തി പ്രധാനമന്ത്രിയെ മാറ്റും. നടൻ കിഷോർ. ഇങ്ങനെ ഒരു നടനുണ്ടെന്നുള്ളത് പറഞ്ഞിരിക്കുന്നത് മുക്കാൽ മീഡിയയാണ് കേട്ടോ. ഇങ്ങനെ ഒരു നടനുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കണ്ടോ, മോന്ത കണ്ടോ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനാലിലോട്ട് തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് മാച്ച് കളയുന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലില് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലും വന്നു. ഇനി ഈ പറയുന്ന അടുത്ത അവസ അവസരത്തിലും വരും. അപ്പോ നടൻ പേരെന്തുവാണ്? കിഷോർ കുമാർ അല്ല, കിഷോർ, വെറും കിഷോർ. അപ്പൊ മീഡിയ മുക്കാലെ മീഡിയ മുക്കാലിന് ഇതിങ്ങനെ പറയുമ്പോൾ ഉള്ളതാണോന്ന് അറിയില്ല. അപ്പോ നടൻ കിഷോർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അതിനേക്കാളൊക്കെ മുമ്പ് വേഗം പോയിട്ട് അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് മാന്യമായിട്ട് ചോദിക്കണം, അമ്മേ എന്റെ അച്ഛൻ ആരാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ മറന്നു പോകരുത്. പിന്നെ ആ സമയത്ത് ഞാൻ രണ്ടായിരത്തി പതിനാലിലോട്ട് ഞാൻ പോവുകയാണെങ്കിൽ, സഞ്ചരിക്കുമായിരുന്നെങ്കിൽ അന്നേരം രാത്രി വാഴ വെക്കാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നോ അമ്മേ? ഉണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മയ്ക്ക് രാത്രി എഴുന്നേറ്റ് പോയിട്ട് ഒരു വാഴ നടാമായിരുന്നില്ലേ? Because വാഴ കുഴച്ച് പിന്നെ വെച്ച് കഴിഞ്ഞാൽ വാഴ കൊലച്ച് വാഴപ്പഴം ഉണ്ടായി, അതിന്റെ വാഴ കല്ല കഴിക്കാം, വാഴ ഉണ്ണിത്തണ്ട് കഴിക്കാം, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുള്ളതാണ്. അപ്പൊ എന്റെ അമ്മ എന്തുകൊണ്ട് രാത്രി വാഴ വെച്ചില്ല? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് തന്തയുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ പറയുന്ന വാഴ നടാമായിരുന്നില്ലേ, സംവിധാനം ഉപയോഗിക്കാമായിരുന്നില്ലേ എന്നാണ് ഈ നടനെ കൊണ്ട് പറയാനുള്ളൂ. ഞങ്ങളുടെ ലോകാരാധ്യനായ ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ നാക്കുയർത്തി ഒരക്ഷരം പറഞ്ഞു പോയാൽ ആ നാക്ക് പിഴുതു കളയേണ്ടതാണ് നിന്റെയൊക്കെ. നീ ജീവിക്കുന്ന രാഷ്ട്രത്തിന്റെ, ഞങ്ങളുടെ ഇന്ത്യക്ക്, ഞാനൊരു പ്രവാസിയാണ്, ഞാൻ യു കെ എന്നാണ് സംസാരിക്കുന്നത്, ഞാനൊരു പ്രവാസിയാണ്. ഞങ്ങൾക്ക് ഈ പ്രവാസികൾക്ക് ഏത് രാജ്യത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും ഏത് കോർണറിൽ ചെന്നാലും ഇന്ന് ഗർവോടുകൂടി തല ഉയർത്തി നിന്ന് ഞങ്ങൾ പറയും ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണെന്ന്. ഞങ്ങൾക്ക് അദ്ദേഹം ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്, ഞങ്ങളുടെ അഹങ്കാരമാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി. ഞങ്ങളുടെ പ്രധാനമന്ത്രി ഞങ്ങളുടെ ചങ്കാണ്, ഞങ്ങളുടെ നെഞ്ചിലാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി. ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഒരു അക്ഷരം ഇനി പറഞ്ഞു പോയാൽ
എന്നെ കുലസ്ത്രീ സംഘിണി, നീ മൂപ്പറെ തൊടാൻ വേണ്ടി നിന്റെ സംഘിളിയും കൂട്ടി അങ്ങ് പോകുമ്പോ മൂപ്പരുടെ സ്ഥലം ഏതാണ് ചോദിക്കണം കേട്ടാ. തമിഴ്നാട്, സ്റ്റാലിന്റെ തമിഴ്നാട്. നിങ്ങളും നിങ്ങളെ സംഘിലും കൂട്ടി മൂപ്പറെ തൊടാൻ വേണ്ടിട്ട് അവിടെ പോയണ്ടല്ല, തമിഴന്മാർ കണ്ടം വഴി കണ്ടം വഴി ഓടിക്കും നിങ്ങളെ മൊത്തം. തമിഴന്മാർ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അവർക്കെതിരെ, അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ പിന്നീടല്ല ഒന്നും കാണില്ല സംഘികളെ, അമ്മാതിരി കാറ്റായിരിക്കും തമിഴ്നാട്ടിൽ അടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സംഘിണി ചേച്ചി, നിങ്ങൾ യു കെയിലാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഇതുപോലത്തെ എന്ത് വൃത്തികേടും പറഞ്ഞു, അതും പറഞ്ഞിട്ട് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി മേലിൽ അങ്ങോട്ട് ഇതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി യു കെയിലല്ല എവിടെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും, തമിഴന്മാർ സമ്മതിക്കൂല. പിന്നെ നിങ്ങളിപ്പോ കുറ്റം പറഞ്ഞ കിഷോർ എന്ന് പറഞ്ഞ ചങ്ങായില്ലേ, ചങ്ങായി സിനിമാ അഭിനയം മാത്രമല്ല കേട്ടാ, ചങ്ങായി നല്ലൊരു കൃഷിക്കാരനാണ്, അടിപൊളി കൃഷിക്കാരൻ. ചങ്ങായി താമസിക്കുന്ന വീടൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായ കെട്ടിടമൊന്നുമല്ല, വെറും മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീട്ടില് പഴയകാല ലെവലിലാണ് അയാളുടെ താമസം. അതായത് അയാൾക്കുണ്ടല്ലോ പണത്തിനോട് ഒരാർത്തിയില്ല. അതുകൊണ്ട് നിങ്ങൾ സംഖ്യകൾ പണം കാണിച്ചിട്ടൊന്നും അയാളെ വരുതിയിലാക്കാമെന്ന് ഒരിക്കലും ധരിക്കണ്ട കേട്ടോ. നിങ്ങൾ സംഖ്യകളുണ്ടല്ലോ ആദ്യം ചെയ്യുക, നിങ്ങൾ വിമർശിക്കുന്ന ആളാ ആദ്യം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. ആ പരിപാടി, ആ നാറിയ പരിപാടി ഇയാൾക്കെതിരെ നോക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വേറൊരു കാര്യങ്ങളുണ്ട്, മൂപ്പർ കൃഷിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് നല്ല തഴമ്പുണ്ടാവും കയ്യിൽ, അതുകൊണ്ട് സംഘികളെ ഒരടി അല്ലെങ്കിൽ ഒരു പത്തടി മാറിയിട്ട് മൂപ്പരോട് സംസാരിക്കാൻ പോലും പോണ്ടു. അതുകൊണ്ട് മടിയിൽ കനമില്ലാത്ത തന്റെ ഇടമുള്ള നട്ടലുള്ള കിഷോറിനല്ല നിങ്ങൾ സംഖ്യക്കെതിരെ, നിങ്ങൾ ബി ജെ പിക്കെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള നട്ടലുള്ള ആൾക്കാരുടെ പ്രതികരണം കേൾക്കുമ്പോൾ നിങ്ങളെപ്പോലത്തെ സംഘികൾക്കും കുലസ്ത്രീ സംഘിണികൾക്കും ഒന്നേ ചെയ്യാൻ പറ്റൂ, ഇതുപോലെ ഇരുന്ന് തെറി വിളിക്കുക. അത് മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാന ജി അമ്മയാകും, അമ്മമ്മയാകും, മുത്തച്ഛനാകും, പലതും ആകുമായിരിക്കും. പക്ഷെ നമ്മളെ പോലുള്ളവർക്കുണ്ടല്ല മൂപ്പറ എപ്പോഴും വിമർശിക്കാനുള്ള എല്ലാ അധികാരമുണ്ട്. അതിന് നമ്മളൊന്നും എവിടെയും പേടിക്കൂല. അങ്ങനെ പേടിക്കാത്ത നട്ടലുള്ള മനുഷ്യനാണ് ഈ കിഷോർ. അതുകൊണ്ട് പ്രധാന ജീനെ വിമർശിക്കുമ്പോ നിങ്ങൾ സംഖ്യക്ക് എത്ര കുരുപൊട്ടിലും നമ്മളെപ്പോലുള്ളവർക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഇമാതിരി വർത്താനം കേൾക്കുമ്പോഴല്ല ഞാനൊക്കെ നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചു പോകുന്നതെന്നറിയാം, ഒരു വാഴ ആ സമയത്ത് നല്ലൊരു വാഴ നട്ടൂടെ, അതെങ്കിലും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. ഇതുപോലുള്ള ടീമിനെ കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ സ്ഥിരം തെറിവിളി ഒപ്പിക്കാൻ വേണ്ടി ഒരു സാധനത്തിനാണ് ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് കുലസ്ത്രീ സംഘികളുടെ മാതാപിതാക്കളോട് എനക്കൊന്നേ പറയാനുള്ളൂ, ആ സമയത്തുണ്ടല്ലോ നിങ്ങൾ എന്തായാലും വാഴ വെച്ചാൽ മതിയായിരുന്നു. വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെറി നിങ്ങൾക്ക് കേൾക്കണ്ടായിരുന്നു. അപ്പൊ നട്ടലോടുകൂടി തന്റെ ഇടത്തോടുകൂടി പ്രധാന ജീവി വിമർശിച്ച കിഷോറിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.